ഞാനങ്ങനെ പ്രതികരിക്കുന്ന ഒരാളല്ല. ലിജോയുടെ സിനിമകളോട് ഇഷ്ടം. മോഹൻലാലിന്റെ അഭിമുഖം. പ്രതിഭയും പ്രതിഭാസവും ഒരുമിക്കുന്നു എന്നാണ് നിർമ്മാതാവ് ഷിബു ബേബി ജോൺ മലൈക്കോട്ടൈ വാലിബനെ കുറിച്ച് ഒറ്റ വാചകത്തിൽ പറയുന്നത്. ഒരു പക്കാ ലിജോ സിനിമയായിരിക്കും ഇതെന്ന് മോഹൻലാലും അടിവരയിടുന്നു. പാട്ടും ഫൈറ്റുമൊക്കെയുള്ള തിയേറ്ററിൽ കാണേണ്ട സിനിമയാണിതെന്ന് lijo jose pellissery കൂട്ടിച്ചേർക്കുന്നു. മലൈക്കോട്ടൈ വാലിബന്റെ വിശേഷവുമായി Mohanlal, lijo jose pellissery, Shibu Baby John, Harish Peradi എന്നിവർ മനോരമ ഓൺലൈനിൽ. ലിജോ, ഇതിലെന്താണോ നമ്മൾ ഉൾക്കൊണ്ടിരിക്കുന്നത് അതാണ് ഈ സിനിമ. കാലദേശങ്ങളില്ലാത്ത, ഒട്ടും റിയലിസ്റ്റിക് അല്ലാത്ത ഒരു ഭൂമികയും അത്തരം കഥാപാത്രങ്ങളും അത്തരം ഒരു കഥയും തന്നെയാണ് വാലിബൻ. മോഹൻലാൽ, എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് വർഷമായിട്ട് അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളോട് ഇഷ്ടമുള്ള ആളാണ്. ഒരുപാട് സിനിമകളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു കഥ വന്നപ്പോൾ അതിൽ ഒരു പോസിബിലിറ്റി കണ്ടു. ഈ സിനിമയിൽ എല്ലാമുണ്ട്. പ്രേമം, പ്രണയം, ദേഷ്യം, അസൂയ, തെറ്റിദ്ധാരണ, പ്രതികാരം, പാട്ടുകൾ, ഫൈറ്റുകൾ. അതിനെ എങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നു എന്നതാണ് കാര്യം. ഒരു കഥയ്ക്ക് ഒരു അവസാനമുണ്ടല്ലോ. ആ അവസാനത്തിൽ നിന്ന് വീണ്ടും ഒരു തുടക്കത്തിന്റെ കഥയായിരിക്കും. ഈ ജേണറിലുള്ള ഒരു സിനിമ ഒരു പക്ഷേ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇദ്ദേഹത്തിന്റെ സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. ആ പ്രത്യേകതകൾ ഇഷ്ടപ്പെട്ടു പോകുന്ന പ്രേക്ഷകരെ നിരാശപ്പെടുത്തില്ല. ശേഷം എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ലിജോ പറയുന്നത് നമ്മളുടെ എഴുപത് എൺപത് കാലഘട്ടങ്ങളിലെ സിനിമയുടെ ഒരു സ്വഭാവമുണ്ട്. തിയേറ്ററിൽ കാണാൻ ആഗ്രഹിക്കുന്നവയാണവ. വലിയ ലാൻഡ്സ്കേപ്പ്, വലിയ ഇൻസിഡൻസ്, ഗാനങ്ങൾ ഒക്കെയുള്ള ഒരു സിനിമയായി തിയേറ്ററിൽ കാണാൻ പറ്റുന്നൊരു സിനിമ. അങ്ങനെ ഒരു സിനിമ ക്രിയേറ്റ് ചെയ്യാനുള്ള ഉദ്ദേശം ഇതിന് പിന്നിലുണ്ട്. രാഷ്ട്രീയക്കാരൻ മാത്രമല്ല ഷിബു ബേബി ജോൺ. ഷിബു ബേബി ജോൺ ലാലുമായിട്ടുള്ള ദീർഘകാലത്തെ ബന്ധത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു ആശയം ഉടലെടുത്തത്. ഇതിൻ്റെ പ്രത്യേകത ഒരു പ്രതിഭയും പ്രതിഭാസവും കൂടി ഒരുമിച്ച് ചേരുന്നു എന്നതാണ്. രണ്ടു പേരിലുമുള്ള കോൺഫിഡൻസാണ് സബ്ജക്റ്റിൻ്റെ മെറിറ്റുമുണ്ട്. ഇതൊരു പെർഫോമൻസ് ഓറിയന്റഡ് പടമാണ്. ഒരു കാര്യം പറയാം, ഇതൊരു ലിജോ പടമാണ്. മോഹൻലാൽ എന്ന പ്രതിഭാസത്തിന്റെ എല്ലാ കഴിവുകളും പ്രയോജനപ്പെടുത്തുന്ന ഒരു സംരംഭമാണ്. ലിജോ പറഞ്ഞതുപോലെ ഇതൊരു തിയേറ്ററിക്കൽ വാച്ചാണ്. സംശയമില്ല, അത് മിസ്സാക്കുന്നവർ അവരുടെ ദൗർഭാഗ്യമാണെന്ന് മാത്രമേ പറയാൻ പറ്റൂ. പഴയ കാലത്തു നിന്നും വിളിച്ച പോലെ ഗ്ലോബൽ, ലോക്കൽ. ഹരീഷ് പേരടി പൊക്രാനിലെ കോട്ടയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അതിനു മുകളിലായിരുന്നു റൂം. പഴയ കാലത്തെ ഇടുങ്ങിയ സ്റ്റെപ്പുകളാണ്. ശബ്ദത്തിൽ തുറക്കുന്ന വാതിലുകൾ, അതേ ഫ്ലോറിൽ തന്നെ ഒരു ചെറിയ കുട്ടി അമ്പലം. പൂജ ചെയ്യുന്നതൊരു സ്ത്രീ, രാവിലെ എണീക്കുമ്പോൾ മണിയടി ശബ്ദങ്ങൾ. ഷൂട്ടിംഗ് കഴിഞ്ഞു വന്നു മടങ്ങിയാലും ഈ കാലത്ത് നിന്ന് മുക്തരാകുന്നില്ല. ഒരു പകുതി വരെ നമ്മളെ അതിൽ തളച്ചിടുന്ന അവസ്ഥ. അതൊക്കെ ഇതിനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് വീട്ടിൽ നിന്ന് ഫോൺ വരുമ്പോൾ മറ്റൊരു കാലത്തിൽ പോയി സംസാരിക്കുന്നത് പോലെ തോന്നും.
Mohanlal ഇതിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഈ സിനിമ തുടങ്ങിയിട്ട് ഇന്നൊരു വർഷമാകാൻ പോകുന്നു. അത്രയും സമയമെടുത്താണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഞാൻ നാണമില്ലാത്തവനല്ല മോഹൻലാൽ, ഇപ്പോഴും അതേ നാണം കൊണ്ട് നടക്കുന്ന ആളാണ് ഞാൻ. നാണമില്ലാത്തവനല്ല, നാണമുള്ളവനാണ്. ബേസിക്കായിട്ട് ഷൈയുള്ള ഒരാളാണ് ഞാൻ. അറിഞ്ഞുകൂടാത്ത നാ അറിഞ്ഞുകൂടാത്ത നൃത്തം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. കുറച്ച് ധാരണയുള്ള ആൾക്കാരുടെ മുന്നിലേക്കാണ് നമ്മൾ ഈ പ്രകടനം കാഴ്ചവെക്കുന്നത്. അപ്പോൾ അത് ശരിയാകാനുള്ള പ്രാർത്ഥനയിലൂടെ അത് ചെയ്യുമ്പോഴാണ് ഇത് ശരിയാകുന്നത്. Malaikottai Vaaliban from L J P. Lijo globally ഉള്ള ഒരു ഫോക്കിൻ്റെ സ്വഭാവം, അതായത് ഒരു ജാപ്പനീസ് ചൈനീസ് പോലെയുള്ള നമ്മുടെ തന്നെ തമിഴും തെലുങ്കും നാടോടി കഥകളിൽ നിന്നൊക്കെയുള്ള ഒരു ഇന്ത്യൻ ടെറൈനിൽ കൊണ്ട് പ്ലേസ് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ലാലേട്ടനായാലും മമ്മൂക്കയായാലും ഈ സിനിമയുടെ ക്യാമറാമാൻ മധു നീലകണ്ഠനായാലും ഒരുപാട് എക്സ്പീരിയൻസുമായാണ് വരുന്നത്. അത് നമ്മുടെ ജോലി വളരെ എളുപ്പമാക്കും. അവർ കഥാപാത്രങ്ങളിലേക്ക് കയറുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഞാനാണോ ചെയ്തത്? മോഹൻലാൽ ആർട്ടിസ്റ്റ് നമ്പൂതിരി സാർ സൗന്ദര്യലഹരിയിലെ ദേവീസ്ഥാനം വരച്ചു തന്നു. അഞ്ചു വർഷം കൊണ്ടാണ് അത് അദ്ദേഹം വരച്ചത്. അതിമനോഹരമായ ചിത്രമാണ്. അദ്ദേഹം മരിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ വന്നിരുന്നു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, എനിക്ക് ആ ചിത്രം ഒന്ന് കാണാൻ പറ്റുമോ ലാലേ എന്ന്. ഞാൻ അദ്ദേഹത്തെ കൊണ്ടുപോയി ചിത്രം കാണിച്ചു. അദ്ദേഹം അതിൽ കുറേ സമയം നോക്കി നിന്നിട്ട് എന്നോട് ചോദിച്ചു, ഇത് ഞാനാണോ വരച്ചതെന്ന്. കാരണം അതൊരു അനുഗ്രഹമാണ്. ചിലപ്പോൾ നമുക്കും തോന്നിയിട്ടുണ്ടാകാം. വാനപ്രസ്ഥമാണെങ്കിലും സംസ്കൃത നാടകമാണെങ്കിലും കഥയാട്ടം, കിരീടം അല്ലെങ്കിൽ എത്രയോ സിനിമകൾ വാലിബൻ കണ്ടാലും നമുക്ക് തോന്നാം. അതുപോലെ ഒരുപാട് സിനിമകൾ, മരക്കാരോ കാലാപാനിയായാലോ തന്മാത്ര, പ്രണയം പോലുള്ള ഒരുപാട് സിനിമകൾ കാണുന്ന സമയത്ത് നമുക്ക് തോന്നാം, my God, ഇത് ഞാനാണോ ചെയ്തതെന്ന്. അതിനർത്ഥം ഞാനല്ല, വേറെ ആരോ ആണെന്നാണ്. നമുക്കറിഞ്ഞുകൂടാത്ത ഒരു എനർജി ആയിരിക്കും. സർജറി ആയാലും ഫുട്ബോൾ പ്ലെയർ ആയാലും എവിടെയായാലും നമ്മളോർക്കും നമ്മളായിരിക്കും ചെയ്യുന്നതെന്ന്. നമ്മളെ കൊണ്ട് ആരോ ചെയ്യിക്കുന്നതാണെന്നുള്ള വിശ്വാസത്തിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ. ലിജോ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് ആയിട്ടുള്ള ലാലേട്ടൻ്റെ രണ്ട് ചിത്രങ്ങളാണ് ഉത്സവ പിറ്റേന്നും പാദമുദ്രയും. ഷിബു ബേബി ജോൺ. രാഷ്ട്രീയക്കാരൻ വേറെ ഒന്നും ചെയ്യരുത് എന്ന കൺസെപ്റ്റ് നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും ഇത് മൾട്ടി ടാസ്കിംഗ് ആണ്, ഒരു വരുമാന മാർഗമാണ്. ഒരു കാര്യത്തിൽ അഭിമാനമുണ്ട്. എൻ്റെ ഫാദർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ബിസിനസ് തുടങ്ങിയതാണ്. പക്ഷെ അന്ന് പുള്ളി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ എന്ന്. അത് ഞാൻ ഫോളോ ചെയ്യുന്നു. രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യവസായം എന്ന നിലയിൽ ഇതിലേക്ക് വന്നു. ഒരു പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഞാൻ പരാജയപ്പെടില്ല എങ്കിൽ ഇത് നടക്കത്തേയില്ലായിരുന്നു. ഒരു പരാജയ കാരണം ഞാൻ എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്രതീക്ഷിതമായി ലിജോയുമായി സംസാരിക്കാൻ പറ്റി. ഒരു കഥ വന്നു. പത്ത് മിനിറ്റ് കൊണ്ടാണ് ഈ ആശയം പറയുന്നത്. ആ പത്ത് മിനിറ്റ് കൊണ്ടത് സിങ്കായി, അതൊരു സിനിമയായി മാറി.
ഇത് ഞാൻ വിശ്വസിക്കുന്നില്ല ഹരീഷ്. ഇതിലാണ് നിൽക്കുന്നതെന്ന് വിശ്വസിക്കുന്നില്ല. ഞാൻ വലിയൊരു പടം ചെയ്തു, തമിഴിലെത്തി എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോഴും അഭിനയിച്ചു കൊണ്ടിരിക്കുന്നു, പഠിക്കുന്നു എന്നൊക്കെയുള്ള തോന്നലുകളാണ് എനിക്കതുകൊണ്ടായിരിക്കാം. എനിക്ക് കൃത്യമായിട്ടറിയില്ല. ഒരുപക്ഷെ അല്ലാത്തൊരു തോന്നലുണ്ടാകുമ്പോൾ മാറുകയും ചെയ്തേക്കാം. കാറിൻ്റെ ഗ്ലാസ് എങ്ങനെ താഴ്ത്തും മോഹൻലാൽ? അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നാൽപ്പത്തിമൂന്ന് വർഷമായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. അന്ന് മുതൽ എത്രയോ ജനറേഷനിൽ കൂടി ഞാൻ സഞ്ചരിച്ചു. അന്ന് പത്താം ക്ലാസ്സിൽ എൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടിയും അവരുടെ മകൾ ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എൻ്റെ കൂടെ വന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഭാഗ്യമാണ്. ആ സമയം മാറി. അന്നത്തെ പോലെയല്ല ജേർണലിസം. സിനിമയെല്ലാം മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ നിൽക്കുന്ന എല്ലാവരെയും നമുക്ക് സംതൃപ്തിപ്പെടുത്താനാവില്ല. അതിനിടയിലേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. രാഷ്ട്രീയം പോലെയല്ല സിനിമ. അവർക്ക് പോയേ പറ്റൂ, നമുക്ക് പോകാൻ പറ്റില്ല. ഭയങ്കരമായ ഉപദ്രവമുണ്ടാകും. ഇന്നലെ ഞാൻ ഗുരുവായൂർ കല്യാണത്തിന് പോയി. ആ ഹോട്ടലിൽ നിന്നിറങ്ങാൻ ഭയങ്കര പ്രയാസമാണ്. ഒരിക്കലും നമ്മുടെ കാറ് നിർത്തി ഗ്ലാസ് താത്താൻ പറ്റില്ല, പേടിയാണ്. ഞാൻ അങ്ങനെ പ്രതികരിക്കുന്ന ഒരാളല്ല. ചില കാര്യങ്ങൾക്ക് പ്രതികരിക്കാം, എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിക്കണമെന്ന് നിയമമൊന്നുമില്ല. നമ്മളും ഒരു മനുഷ്യനാണ്. നമുക്കും ഒരുപാട് മൂഡുകളും അസൗകര്യങ്ങളും ഉണ്ടാകാം. അതിനനുസരിച്ചുള്ള റിഫ്ലക്സ് ആണ്. അല്ലാതെ മനഃപൂർവ്വം ഒരാൾക്ക് ഷേക്ക് ഹാൻഡ്സ് കൊടുക്കാതിരിക്കുന്നതല്ല. അവരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്തും ആകാമല്ലോ. നമ്മളെക്കാൾ കൂടുതൽ നമ്മുടെ കൂടെയുള്ളവർക്കാണ് ടെൻഷൻ. ലാലേട്ടൻ്റെ പാട്ട് മോഹൻലാൽ ഞാൻ എങ്ങനെയാണ് ഒരു പാട്ട് പാടുന്നതെന്നുള്ളത് ആ പാട്ട് കേട്ടിട്ട് എനിക്കറിയാവുന്നത് പോലെയാണ് ഞാൻ ചെയ്യുന്നത്. പ്രിയദർശനുമായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്തതുകൊണ്ട് എൻ്റെ താളബോധത്തെക്കുറിച്ച് അദ്ദേഹം ബോധ്യവാനായിരിക്കും. ഞാൻ എൻ്റെ ഡയറക്ടറെ വിശ്വസിക്കുന്നു. വലിയ താരങ്ങൾക്ക് കൊടുക്കുന്ന നിർദ്ദേശം ലിജോ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഒരു നിർദ്ദേശങ്ങളും കൊടുക്കാറില്ല. അതൊരാൾക്കും കൊടുക്കാറില്ല എന്നതാണ് സത്യം. ലാലേട്ടനോട് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ ചെയ്താലോ എന്ന് ചോദിച്ചിട്ടുള്ളത്. മോഹൻലാൽ മാറിയോ? മോഹൻലാൽ പ്രായമായപ്പോൾ കുറച്ച് വിവരം വന്നു എന്നോ അല്ലെങ്കിൽ വിവരമില്ലായ്മയാണെന്നോ കരുതാം. പണ്ടത്തെ ഇന്റർവ്യൂ എന്നത് കഴിഞ്ഞുപോയി, എനിക്ക് ഓർമ്മയില്ല. ഇതേ ചോദ്യം നാളെ ചോദിച്ചാൽ വേറൊരു രീതിയിലായിരിക്കും ഞാൻ ഉത്തരം പറയുന്നത്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് പെട്ടെന്നൊരുത്തരം പറയുകയാണ്. കുറച്ച് കഴിഞ്ഞ് ഇതിങ്ങനെ അല്ലല്ലോ എന്ന് ചോദിച്ചാൽ അല്ല, എനിക്കപ്പോൾ തോന്നിയത് അതാണ്. നാളെ ഈ സിനിമയെക്കുറിച്ച് മോശം പറയുകയല്ല, ഇപ്പോൾ പറയുന്നതാണ് സത്യം. ഇപ്പോഴത്തെ ബുദ്ധി ഒരു അഞ്ചു വർഷം മുമ്പ് തോന്നിയിരുന്നെങ്കിലെന്ന് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. ഞാനൊരു സ്കീംഡ് ആയിട്ടോ പ്ലാൻഡ് ആയിട്ടോ ജീവിക്കുന്ന ഒരാളല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവും. എപ്പോഴും ആൻസറബിൾ ആൻസറബിൾ ആകേണ്ട ഒരു ജോലി.
മോഹൻലാൽ എൻ്റെ ഇഷ്ടമല്ലേ, മറുപടി പറയണോ എന്നുള്ളത് എനിക്ക് മിണ്ടാതെ ഇരിക്കാം. നിങ്ങളുടെ എല്ലാ ചോദ്യമാണ് എല്ലാം നല്ല ചോദ്യമാണെങ്കിൽ അതിന് മറുപടി പറയാൻ ഞാൻ തയ്യാറാണ്. പണ്ട് സിനിമയ്ക്ക് ഇങ്ങനെ ഒരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ആ സ്കൂളുകളിലും സഞ്ചരിച്ച ആൾക്കാരാണ്. അന്നത്തെ ഒരു ജേർണലിസം തികച്ചും വ്യത്യാസമുള്ളതായിരുന്നു. ഇപ്പോൾ ഈ സിനിമയെക്കുറിച്ച് നമ്മൾ പറയുന്നത് സത്യമാണ്. അന്ന് അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യവും സൗകര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഈ സിനിമയെക്കുറിച്ച് പറയുന്നത് സത്യമാണ്. ഇത് കള്ളത്തരത്തിലും പറയാം. ഇത് ഭയങ്കര സിനിമയാണ്, ലോകത്തിലേറ്റവും നല്ല സിനിമയാണെന്നൊന്നും പറയുന്നില്ലല്ലോ. പക്ഷേ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്, അത് സത്യമാണ്. എനിക്ക് തോന്നിയ കാര്യം, ഇനി എനിക്ക് തോന്നിയ കാര്യം നിങ്ങൾക്ക് തോന്നണമെന്നും ഇല്ല.